Welcome back to TRAVANCORE GARDENS. ഞാൻ ജനകൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 10 റോസിൻ്റെ കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ 10 റോസ് നമ്മൾ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ട് ആ റോസുകളായിരിക്കും അയക്കുന്നത്. പക്ഷേ ഈ ഒരു ഓഫറിനകത്ത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള റോസുകളിൽ നിന്ന് 10 എണ്ണം, ഏതെങ്കിലും 10 എണ്ണം ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഓഫറിൽ തരുന്നത്. അപ്പോൾ വരുന്ന റോസുകൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. എലിസബത്ത് റോസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ദേ ഈ ഒരു വൈറ്റ് ക്രീപ്പർ വരുന്നുണ്ട്, പിന്നെ ഡബിൾ പെറ്റൽ ക്രീപ്പർ, അങ്ങനെയുള്ള ക്രീപ്പർ വെറൈറ്റീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഈ അയക്കുന്ന എല്ലാ പേർക്കും ഓൺ റൂട്ടഡ് പ്ലാന്റ്സും ക്രീപ്പർ റോസും മിനിയേച്ചർ ഐറ്റംസും ബിഗ് ഫ്ലവേഴ്സും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ഈ ഒരു കോംബോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും റോസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു റോസ് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു റോസ് ആഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അല്ലാണ്ട് 10 റോസും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, നമുക്കിതിൽ കാണിക്കുന്ന ഓരോ റോസിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ 10 എണ്ണം ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ 10 റോസ് ചിലപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഇതിൽ കാണിക്കുന്നതിൽ ഏതെങ്കിലും 10 റോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ട് വരുന്ന 7 ഡേയ്സ് റോസ് ഉണ്ട്, കാശ്മീരി റോസ് ഉണ്ട്, അഹല്യയുണ്ട്, തഞ്ചാവൂർ, അത് ഇത് വന്നിട്ട് അഹല്യ റോസാണ്, എലിസബത്ത് റോസ്, അങ്ങനെ ഒരുപാട് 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 കളേഴ്സ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് വേറൊരു വെറൈറ്റിയാണ് ബേബി പാരഡൈസ് എന്ന് പറയുന്ന ഈ ഒരു റോസ്. ഇതിൻ്റെ കൂടെ തന്നെ പീസ് ആൻഡ് ലവ് വരുന്നുണ്ട്, റൂബി ഓറഞ്ച്, അതേ പനിനീർ റോസ് വരുന്നുണ്ട്, പനിനീർ റോസിൻ്റെ ചേച്ചി വരുന്നുണ്ട്. അറിയാലോ, കുറച്ച് ഡാർക്ക് കളറിൽ വരുന്ന പനിനീർ റോസ്, മജന്ത ഷെയ്ഡിൽ വരുന്നത്. പിന്നെ ഇത് വന്നിട്ട് പട്ട് റോസാണ്, പട്ട് റോസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള റോസ് നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന ഏതെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള 10 റോസ്, അതിനകത്ത് വരുന്നത് മിനിയേച്ചർ ഐറ്റം ഉണ്ടാവും, അതുപോലെ ഒരു ക്രീപ്പർ റോസ് ഉണ്ടാവും, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസ് വരുന്നുണ്ടാവും, വലിയ പൂക്കളുള്ള റോസ് ഉണ്ടാവും. ഇത്രയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഓഫറാണ് കേട്ടോ. ഇത് വന്നിട്ട് ഓർക്കിഡ് റോസ് ആണ്, കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റി ആണ് കേട്ടോ. പിന്നെയുള്ളത് ദേ യെല്ലോ റോസാണ്, മാംഗോ യെല്ലോ റോസ്. അതുപോലെ കൊത്തുമഞ്ഞ വരുന്നുണ്ട്, റെഡ് ഓറഞ്ച്, നാടൻ ഓറഞ്ചാണ് കേട്ടോ, ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന നാടൻ ഓറഞ്ച്. അതുപോലെ ദേ കാശ്മീരി റോസ്, കാശ്മീരി റോസിൻ്റെ കൂടെ തന്നെ summer snow pink button, red button, orange miniature, yellow miniature, ഇങ്ങനെ വരുന്ന കുറച്ച് റോസുകൾ കൂടെ ഈ ഒരു ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ പീച്ച് ക്രീക്രി, അധികം നമുക്ക് ഇപ്പോൾ അവൈലബിലിറ്റി കുറവുള്ളൊരു വെറൈറ്റിയാണ് പീച്ച് ക്രീക്രി എന്ന് പറയുന്ന റോസ്. പിന്നെയുള്ളത് വൈറ്റ് ക്രീക്രിയാണ് കേട്ടോ, പീച്ച് ക്രീക്രിയെ പോലെ തന്നെ വൈറ്റ് ക്രീക്രി റോസ്. ഇത്രയാണ് നമ്മുടെ ഈ ഒരു കോംബോയ്ക്കകത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ മേടിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കോംബോയുടെ പ്രൈസ് വരുന്നത് 500 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ്.
500 രൂപ പ്ലസ് CC ആണ് വരുന്നത്. നിങ്ങൾക്ക് DTDCയുടെ കൊറിയർ വഴിയിട്ടായിരിക്കും പ്ലാന്റ്സ് കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക.